ദൗർബല്യമാണ് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ കാരണം എന്നാണ് നമ്മുടെ വിലയിരുത്തൽ. മനസ്സിലായോ? കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള ദൗർബല്യം രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് തോറ്റതല്ല, അമ്പത് സീറ്റും അതിന് താഴേക്കുമായി ചുരുങ്ങിയത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും യു ഡി എഫിന് എൽ ഡി എഫിനെ മറികടക്കാൻ കഴിയാതിരുന്നത്. പക്ഷേ അതേ ന്യായം വെച്ചുകൊണ്ട് തന്നെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിത വീര്യത്തോടുകൂടെ തിരിച്ചു വന്നിരിക്കുന്ന കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ദേശീയ തലത്തിലെ സാന്നിധ്യം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്കിപ്പോ നമ്മുടെ നാട്ടിൽ.